ഹലോ, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കണു. ഞങ്ങളിവിടെ സുഖമായിരിക്കണു. അത്യാവശ്യം പനി, കഫ് അത്തരം കാര്യങ്ങളൊക്കെ ഒഴിച്ചാൽ സുഖമായിരിക്കണു കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മൾ രാവിലെ പുലർച്ചെ അജുവിൻ്റെ ഫ്രണ്ട്സിനെ എയർപോർട്ടിൽ വിടാൻ പോവായിരുന്നു. അവർ തായ്ലൻഡിലേക്ക് പോവായിരുന്നു. അപ്പോൾ അവരെ വിടാൻ പോവുകയാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ അജുവേട്ടനൊരു അമ്പലത്തിൽ പോയിട്ടുണ്ടായിരുന്നു. ഒരു ഹനുമാൻ്റെ കഷ്ടപഞ്ചൻ എന്ന് പറഞ്ഞൊരു ഹനുമാൻ്റെ അമ്പലത്തിൽ പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത്തരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അവിടെ നിന്ന് നമ്മൾ വീട്ടിൽ വന്നു. വീട്ടിൽ വന്ന് ആദ്യക്കൂട്ടൻ സ്കൂളിൽ പോയി. അജുവേട്ടൻ അതുപോലെ തന്നെ എന്താണ് അമ്പലത്തിൽ പോയി. പിന്നെ അത് കഴിഞ്ഞ് അജുവേട്ടൻ വന്ന ശേഷം ആദ്യക്കൂട്ടനും സ്കൂളിൽ നിന്ന് വന്ന ശേഷം നമ്മൾ വൈകുന്നേരം നമ്മൾ ബറോഡയ്ക്ക് പോയിട്ടുണ്ട്. അപ്പോൾ അത് പ്രതീക്ഷിക്കാതുള്ള ഒരു പ്ലാനായിട്ട് പോയതാണ് കേട്ടോ. അപ്പോൾ അത്തരം ഒരു വീഡിയോ ആണ് ഇന്ന്. അങ്ങനത്തെ ഒരു ഡേ ഇൻ my ലൈഫാണ്. ഒന്നാമത് ഒട്ടും വയ്യായിരുന്നു, അതിൻ്റെ ഇടയിൽ കൂടെ ആയിരുന്നു ഈ ഒരു കാര്യങ്ങളൊക്കെ. അപ്പം നമ്മൾ രാവിലെ തന്നെ അജുവേട്ടൻ ഞങ്ങൾ വീട്ടിൽ നിന്ന് നമ്മുടെ ടൂ വീലറിലാണ് നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ടൂ വീലറിൽ നമ്മൾ പോയി അജുവേട്ടൻ്റെ ഓഫീസിൽ പോയിട്ട് അവിടെ നിന്ന് കാർ എടുത്തിട്ട് കൂട്ടുകാരെ വിളിച്ചു, അവരെയും കൊണ്ട് പോയിട്ട്. അപ്പോൾ അതിലൊരു ഫ്രണ്ട് ഫുഡൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവനെയും കൊണ്ട് പോയിട്ട് നമ്മൾ വെളിയിൽ പോയി അവർ ഫുഡ് കഴിക്കാൻ നിന്നു. അങ്ങനെ പിന്നെ അവിടെ നിന്ന് എയർപോർട്ടിൽ കൊണ്ട് വിട്ടു കേട്ടോ. അവിടെ കുറേ സമയം എടുത്തു നമുക്ക്. അതായത് ഞാൻ വണ്ടിയിലിരിക്കുമെന്ന് എനിക്ക് വയ്യാത്തതുകൊണ്ട്. അപ്പോൾ കൂട്ടുകാരൻ്റെ റിലേറ്റീവ്സും കാര്യങ്ങളൊക്കെ അവിടെ വന്നിട്ടുണ്ടായിരുന്നതുകൊണ്ട് തന്നെ അവർ കുറേ കഥയൊക്കെ പറഞ്ഞ് നിന്ന് ഒത്തിരി ടൈം എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അച്ചുകൊണ്ട് ഭയങ്കര സങ്കടം ഉണ്ടായിരുന്നു. എന്താ വെച്ചാൽ ആൾക്കും കൂടെ പോകേണ്ട ട്രിപ്പായിരുന്നു തായ്ലൻഡിൽ. കാരണം എന്താ വെച്ചാൽ കമ്പനി വക ടിക്കറ്റ് ഇവർക്ക് ഫ്രീ ആണ്. വർഷത്തിലൊരു ടിക്കറ്റ് കേട്ടോ. അതായത് ഇൻ്റർനാഷണൽ ഒരു ടിക്കറ്റ് ഇവർക്ക് ഫ്രീ ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അജുവേട്ടനും പോകേണ്ടതായിരുന്നു. പക്ഷേ അജുവേട്ടന് പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അജുവേട്ടൻ്റെ പാസ്പോർട്ട് മിസ്സായിട്ട് നമ്മൾ കുറേ FIR ഒക്കെ ചെയ്ത് കുറേ കാര്യങ്ങളൊക്കെ ചെയ്ത് അത് ഇതുവരെ ഒന്നും ആയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അജുവേട്ടന് പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതിൻ്റെ സങ്കടം കൂടെ ആൾക്കുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ അവരെയൊക്കെ എയർപോർട്ടിൽ വിട്ടിട്ട് വന്നു. നമ്മൾ വീടെത്തുമ്പോൾ തന്നെ രാത്രി 11 മണിക്ക് നമ്മൾ വീട്ടിൽ നിന്ന് പുറപ്പെട്ടാണ്. തിരിച്ച് നമ്മൾ വീടെത്തുമ്പോൾ രാവിലെ ഒരു 2 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ വരുന്ന വഴിക്ക് നമ്മൾ ചായ വാങ്ങിച്ചിട്ട് കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ചായ വാങ്ങിച്ച് കുടിച്ചു. അതുപോലെ തന്നെ ഒരു മസ്കാ ബണ്ണും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതും കൂടെ വാങ്ങിച്ചിട്ട് നമ്മൾ വീട്ടിലേക്ക് വന്നു. പിന്നെ രാവിലെ ഒരു 5:30 ആകുമ്പോഴേക്കും ഫ്രണ്ട്സിൻ്റെ ഫോൺ വന്നിട്ട് ആൾ വേറെ റെഡി ആയി പോവുകയും ചെയ്തു കേട്ടോ.
ഹലോ ഡിയേഴ്സ്, അപ്പം നമ്മൾ 2-2:30 ആവുമ്പോൾ തിരിച്ചെത്തിയിട്ടുണ്ട്. ഇനി പോയിട്ട് വേണം ഒന്ന് കിടന്നുറങ്ങാൻ. രാവിലെ അജുവേട്ടൻ നേരത്തെ അമ്പലത്തിൽ പോവും, ആദിക്ക് സ്കൂളിൽ പോകണം. എന്താവോ എന്തോ.
സത്യം പറഞ്ഞാൽ മുഖത്ത് നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റൂട്ടോ ക്ഷീണം. കാരണം എന്താ വെച്ചാൽ ജലദോഷം ഇതൊക്കെ ഉള്ളതിൻ്റെ. അപ്പോൾ ആൾക്ക് പിന്നെ നിങ്ങൾ ചോദിക്കുമ്പോൾ എന്തിനാ പിന്നെ വയ്യാത്തടത്ത് പിന്നെ നിങ്ങൾ എയർപോർട്ടിലൊക്കെ പോയത് എന്ന് കേട്ടോ. എന്താ വെച്ചാൽ ആൾക്ക് അങ്ങനെ ആ സമയത്തൊക്കെ ഉറക്കത്തിൽ നിന്ന് എണീറ്റ് പോകുമ്പോൾ ഉറക്കത്തിൻ്റെ ഭയങ്കര ഇഷ്യൂ ആണ് ആൾക്ക്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഉറക്കത്തിൽ പെട്ട് പോയിട്ട് വണ്ടി ഓടിക്കുമ്പോൾ ഉറക്കത്തിൽ പെട്ട് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാലേ അത് പേടിച്ചിട്ടാട്ടോ നമ്മളും കൂടെ പോകുന്നത്. അത് ഇപ്പോൾ നല്ലത് എപ്പോഴും അങ്ങനെയാണ്. അതുകൊണ്ട് ഞങ്ങളെപ്പോഴും കൂടെ പോവും.
ഹലോ, അപ്പോൾ നമ്മൾ ഉറങ്ങാൻ പോവാണ്. രാത്രി അല്ല സോറി, രാവിലെ സമയം നമ്മൾ 11 മണിക്ക് പോയതാണ് എയർപോർട്ടിൽ. സമയം 2:05, 2:05, 2:10. അപ്പോൾ ശരി, അപ്പം
അപ്പൊ ശരി, തിരിച്ച് അമ്പലത്തിൽ പോയിട്ട് ഗൈസ്, അങ്ങനെ അമ്പലത്തിൽ പോവാണ്.
പേഴ്സൊന്നും വേണ്ടേ?
കാശില്ലാത്ത വണ്ടിയുണ്ട്.
അയ്യോ, വിളിച്ച കോമഡി വല്ലാതെ ചീഞ്ഞു പോയി കോമഡി.
കാലത്തെ അജുവേട്ടൻ രാവിലെ കുളിച്ച് റെഡിയായിട്ട് ഇവർ ആക്ച്വലി ക്യാൻസലായ പ്ലാനാട്ടോ. എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ ക്യാൻസലായിന്ന്. പിന്നെ രാവിലെ വീണ്ടും ഓഫീസറുടെ ഫോൺ വന്ന് അങ്ങനെ വീണ്ടും കൺഫേം ചെയ്തവർ പോയതാണ്.
ഹലോ, അപ്പോൾ നമ്മൾ രാവിലെ എഴുന്നേറ്റു. Good morning. അപ്പം രാവിലെ ആയി. ഇനി നിങ്ങൾ കണ്ടല്ലോ, അജുവേട്ടൻ ഇറങ്ങി അമ്പലത്തേക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ആളെന്നെ ചെറുതായിട്ടൊന്ന് പറ്റിച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് ശബ്ദം കേട്ടാൽ മനസ്സിലാവും നല്ല വ്യത്യാസം ഉണ്ടെന്ന് തോന്നുന്നു. എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്, നിങ്ങൾക്ക് എനിക്കറിയില്ല. അപ്പോൾ എന്താ പറയുക, അജുവേട്ടൻ അമ്പലത്തിലേക്ക് ഇറങ്ങി. അപ്പോൾ രാവിലെ ആൾ ചെറുതായിട്ട് തന്നെ പറ്റിച്ചിട്ടുണ്ടായിരുന്നു. നല്ല ക്യാൻസലായ പ്ലാൻ ആയിരുന്നു. പിന്നെ വീണ്ടും റീഷെഡ്യൂൾ ആയതാണെന്ന് രാവിലെ. പക്ഷെ അതെനിക്കറിയില്ലായിരുന്നു. എന്നോട് നല്ല ക്യാൻസലായ കാര്യമൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ രാവിലെ ഫ്രണ്ട്സിൻ്റെ ഫോൺ വന്നപ്പോഴാണ് ഞാൻ അറിയണത് ക്യാൻസൽ ആയതായിരുന്നു, പിന്നെ റീഷെഡ്യൂൾ ചെയ്തതാണെന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. അപ്പം നമ്മൾ രാവിലെ ആസ് യൂഷ്വൽ നമ്മുടെ പണി എന്ന് പറയണത് നമുക്ക് ചെയ്തല്ലേ പറ്റുള്ളൂ, വയ്യെങ്കിലും ചെയ്തേ പറ്റുള്ളൂ. അപ്പം ഇന്ന് സാറ്റർഡേ ആണ്, ആദ്യക്കൂട്ടിന് എക്സാം ഉണ്ട്. അപ്പോൾ ലാസ്റ്റ് എക്സാം ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവനെ സ്കൂളിലേക്ക് വിടണ്ടേ. അപ്പം അതുകൊണ്ട് നമ്മൾ നമ്മുടെ ഡ്യൂട്ടി ചെയ്യണു. പൂരി ഉണ്ടാക്കുകയാണ് രാവിലെ തന്നെ. അപ്പോൾ ആദ്യക്കൂട്ടന് പിന്നെ രാവിലെ കഴിക്കാൻ വേണ്ടിയിട്ട് അജുവേട്ടൻ എയർപോർട്ടിൽ നിന്ന് വരുന്ന സമയത്ത് എന്തുണ്ടായിരുന്നു, മസ്കാ ബണ്ണ് മേടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കഴിക്കാൻ അതുണ്ട്. അപ്പോൾ കൊണ്ടുപോയി കഴിഞ്ഞാൽ അത് തികയില്ല അവന് കൂട്ടുകാർക്കും അവനും കൂടെ എന്ന് പറഞ്ഞിട്ട് പൂരി ഉണ്ടാക്കുകയാണ് ഞാൻ. ആദ്യക്കൂട്ടൻ കുളിക്കാൻ പോയിരിക്കുന്നു കേട്ടോ. അപ്പം നമ്മൾ രാവിലെ അതിൻ്റെയൊക്കെ കുറച്ച് തിരക്കുകളിലാണ്. വന്നിട്ടുണ്ട് ആദ്യക്കൂട്ടൻ. ഡ്രസ്സ് ഇട്ട് എളുപ്പം റെഡിയാവും.
അങ്ങനെ രാവിലെ തന്നെ അജുവേട്ടൻ പോയി. അജുവേട്ടൻ അമ്പലത്തിലേക്ക് പോകുന്ന കാരണം ഒന്നും കഴിക്കാത്തതുകൊണ്ട് തന്നെ ആദ്യക്കുട്ടിന് വേണ്ടി ഞാൻ പൂരിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. പൂരിയും അതുപോലെ തന്നെ നമ്മുടെ മസാലക്കറിയുടെ തലേന്നത്തെ മസാലക്കറിയുടെ ബാക്കി ഉണ്ടായിരുന്നു കുറച്ച് ആദ്യക്കൂട്ടിനെ കൊണ്ടുപോകാനും കഴിക്കാനും വേണ്ടി ഞാൻ ഉണ്ടാക്കിയ ഉടനെ ഉണ്ടല്ലോ ചൂടോടെ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. തണുത്ത ശേഷം ഫ്രിഡ്ജിലും വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ആദ്യക്കൂട്ടിന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് അതും പൂരിയും അതുപോലെ തന്നെ നമ്മുടെ മസാലയുണ്ട്. പിന്നെ ഞാൻ ഒരു മധുരമുള്ളൊരു സാധനം കൂടെ മധുരമുള്ളൊരു അച്ചാറും കൂടെ കൊടുത്തു വിടുന്നുണ്ട് കേട്ടോ. ഇവിടെ ചുന്ത എന്നൊക്കെ പറയും അതിന്. അപ്പോൾ അതാവുമ്പോൾ ആദ്യക്കൂട്ടിന് അഥവാ ഇനി കറി ആൾക്ക് ഇഷ്ടപ്പെട്ടില്ല, ഉച്ചയാകുമ്പോഴേക്കും ചിലപ്പം കറിയില്ലല്ലോ എങ്ങനെ ആവും ടേസ്റ്റ് എന്നുള്ളത്, അങ്ങനെ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെന്നുണ്ടെങ്കിലും കുഴപ്പമില്ല, അവൻ അത് കൂട്ടി കഴിച്ചോളും. അതിനാണ് ഞാൻ അതും കൂടെ കൊടുത്തിരുന്നത്. അപ്പോൾ അതുകൊണ്ട് ആദ്യയുടെ ഫേവറേറ്റ് ഐറ്റവും കൂടെ ആയതുകൊണ്ട് അവൻ എന്തായാലും തീർച്ചയായിട്ടും അവൻ ഒരു മടിയും കൂടാതെ കഴിച്ചോളും എന്ന് എനിക്കറിയാം. അപ്പോൾ വേഗം ഞാൻ പൂരി ചുട്ടെടുത്തു. അപ്പോൾ അവന് കഴിക്കാനും അവന് കൊണ്ടുപോകാനും അതുപോലെ തന്നെ അവന് കഴിക്കാൻ നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ മസ്കാ ബണ്ണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു പറഞ്ഞിട്ട് അതിലൊരു പണി കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ ഞാൻ ഇതിൻ്റെ കൂടെ ക്ലിപ്പിംഗ് ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്, എന്താ കിട്ടിയ പണിയെന്ന് ഞാൻ പറയുന്നുണ്ട്. അതുപോലെ തന്നെ എനിക്കും മസ്കാ ബണ്ണ് കഴിക്കാനും എന്നൊക്കെ ഒരു പ്ലാനിലാണ് നമ്മൾ ഉണ്ടായിരുന്നത്. കാരണം ഉച്ച കഴിഞ്ഞത് ബറോഡയ്ക്ക് പോവുകയാണെങ്കിൽ അജുവേട്ടന് കഴിച്ചിട്ടേ വരത്തുള്ളൂ ഫുഡ്. അപ്പം പിന്നെ ഞങ്ങൾക്ക് മാത്രമല്ലേ വേണ്ടൂ. അതുകൊണ്ട് പിന്നെ ഒട്ടും വയ്യായിരുന്നു എന്നുള്ളതാണ് സത്യം കേട്ടോ. ഇന്നത്തെ ദിവസം ഞാൻ രാമായണം പോലും വായിച്ചിട്ടുണ്ടായിരുന്നില്ല വയ്യാത്ത കാരണം കൊണ്ട് തന്നെ. തുണി അലക്കാനും മടക്കി വയ്ക്കാനും ഒക്കെ ഒത്തിരി ഉണ്ടായിരുന്നതുകൊണ്ടല്ലോ ഒത്തിരി ക്ഷീണമായിപ്പോയി. ഈ പണികൾ കൊണ്ട് മാത്രമല്ല കേട്ടോ, അതെനിക്ക് വയ്യാത്തതാണ് മെയിൻ കാര്യം. വയ്യാത്തത് കൊണ്ട് ഇതും കൂടെ ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും നമുക്ക് ഒരുപാട് ക്ഷീണമായി പോയി എന്നാട്ടോ ഞാൻ ഉദ്ദേശിച്ചത്. അല്ലാണ്ട് ഇപ്പോൾ ഇതിപ്പോൾ എല്ലാവരും ചെയ്യുന്ന നിങ്ങൾ വിചാരിക്കുമോ ഇതിപ്പോൾ ഞങ്ങളൊക്കെ ചെയ്യുന്നതല്ലേ, ഇതിനെക്കാട്ടും പണി ചെയ്യുന്ന ആൾക്കാരാണ് ഞങ്ങൾ, എന്നിട്ടാണോ നീ ഈ പണിയുടെ കാര്യം പറയണത് നിങ്ങൾ വിചാരിക്കും കേട്ടോ. സത്യം പറഞ്ഞാൽ ഞാൻ ഉദ്ദേശിച്ചത് അതല്ല. എന്താ പറയുക, പണികളുടെ ഇടയിൽ കൂടെ എന്താണ് ഈ വയ്യാത്തതിൻ്റെ ഇടയിൽ കൂടി ഈ പണികളെല്ലാം കൂടെ ചെയ്തപ്പോൾ വയ്യാന്നാണ് കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത്. അങ്ങനെ ആദ്യക്കൂട്ടൻ സ്കൂളിലേക്ക് പോകാൻ റെഡി ആയിക്കൊണ്ടിരിക്കണു. അപ്പോൾ അവൻ എളുപ്പം റെഡിയായി. അതിൻ്റെ ഇടയിൽ കൂടി ഞാൻ അമ്മയ്ക്കും ഫോൺ ചെയ്തു, അച്ഛനും അമ്മയ്ക്കൊക്കെ ഫോൺ ചെയ്ത്. അതൊക്കെയാണ് രാവിലത്തെ നമ്മുടെ മെയിൻ പണി എന്ന് പറയുന്ന സംഭവങ്ങൾ തന്നെ അതാണ് കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ബറോഡയ്ക്ക് പോകുന്ന കാര്യം പറയാൻ എന്താണെന്ന് വെച്ചാൽ, നമുക്ക് മമ്മിയുടെ വീട്ടിൽ നാരായണീയം വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് കാരണം മമ്മി വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു പറ്റുമെങ്കിലെന്ന് പറഞ്ഞിട്ട്. ആദ്യക്കൂട്ടിന് സൺഡേ അവധിയാണെങ്കിലും അജുവേട്ടന് സൺഡേ അവധി അല്ലാത്തതുകൊണ്ട് നമ്മളൊരു കൺഫ്യൂഷനിലായിരുന്നു, എങ്ങനെയാണ് എന്താണ്. അജുവേട്ടൻ ലീവ് അപ്ലൈ ചെയ്തിട്ട് ലീവും കൺഫേം ആയിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് സംശയം ഉണ്ടായിരുന്നത്.
ഹലോ, അപ്പോൾ ആദ്യക്കൂട്ടം പോയി സ്കൂളിലേക്ക്, അജുവേട്ടൻ അമ്പലത്തിലേക്ക് ഇറങ്ങി. അപ്പോൾ എനിക്ക് കുറച്ച് പണിയുണ്ട്. ഞാൻ വിചാരിച്ചു കുറച്ച് തുണിയൊക്കെ മടക്കാൻ, ഒരുപാട് കുറച്ചല്ല കുറച്ചേറെ കിടക്കുന്നുണ്ട്, ഇനി കുറെ കഴുകാനും കിടക്കുന്നുണ്ട്. അപ്പോൾ ഒരു പക്ഷേ ചിലപ്പോൾ ഞങ്ങൾ ഇന്ന് ബറോഡയ്ക്ക് പോകാൻ ചാൻസ് ഉണ്ട്. ഒന്നുമില്ല ഗൈസ്, കഴുകിയതാണോന്ന് മണത്ത് നോക്കിയതാണ്. ഇവിടെ എല്ലാം ചുരുട്ടിക്കൂട്ടിയാണ് ഇടുന്നത്. ആ കണ്ടോ, കയ്യിൽ കോളർ കയ്യിൽ മടക്ക് നിവർത്തിയിട്ടില്ല. അപ്പോൾ പിന്നെ കഴുകിയത് അല്ല എന്ന് മനസ്സിലാക്കാം. അപ്പോൾ നമ്മൾ എന്താണ് ബറോഡയ്ക്ക് ചിലപ്പോൾ പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ആള് പറഞ്ഞു അമ്പലത്തിൽ പോയി വന്ന ശേഷം ആദ്യമൊക്കെ വന്നു കഴിഞ്ഞിട്ടായിരിക്കും തോന്നുന്നു എത്തുക, കാരണം പോകാൻ തന്നെ ഓൾറെഡി ലേറ്റ് ആയി. ആള് എന്നെ ചെറുതായിട്ടൊന്ന് പറ്റിച്ചു. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു തോന്നുന്നു, ആദ്യം പോകണമെന്ന് പറഞ്ഞു, പിന്നെ എയർപോർട്ടിൽ പോയിട്ട് വരുമ്പം ക്യാൻസൽ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് രാവിലെ ഫോൺ വന്നപ്പോഴാണ് അറിഞ്ഞത് വീണ്ടും പോകുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ രാവിലെ എന്നിട്ട് എന്നെ പറ്റിച്ചു. എന്നോട് പറഞ്ഞു ഇന്നലെ ക്യാൻസൽ ആയതായിരുന്നു, പക്ഷെ വീണ്ടും അവരുടെ ഫോൺ വന്നാണ് ഇപ്പോൾ പോവാന്നൊക്കെ പറഞ്ഞിട്ട് എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ വീണ്ടും റീഷെഡ്യൂൾ ആയതാണ് സംഭവം. അപ്പോൾ അങ്ങനെ അപ്പം നമ്മൾ ബറോഡയ്ക്ക് ചിലപ്പോൾ പോവും എന്നൊരു പ്ലാൻ ഉണ്ട്. കാരണം നാളെ അജോട്ടൻ്റെ വീട്ടിൽ, അനിയൻ്റെ വീട്ടിൽ, അതായത് അജോട്ടൻ്റെ മമ്മി നാരായണീയം വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് കാരണം ചിലപ്പോൾ പോവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആൾ പറഞ്ഞു നീ റെഡി ആയിരിക്ക്, നമുക്ക് വന്നിട്ട് പോവാൻ, വരുമ്പോഴേക്ക് റെഡിയാവുന്നൊക്കെ പറഞ്ഞു ആള്. അപ്പോൾ ഞാൻ പറഞ്ഞു നോക്കട്ടെ, ആൾക്ക് ആക്ച്വലി നാളെ ലീവില്ല, പക്ഷേ SL എടുക്കാന്ന് പറഞ്ഞിട്ട് ഇരിക്കേണ്ട ആള്. എന്താ വെച്ചാൽ അടുത്ത ആഴ്ചയും ഇതുപോലെ ട്രെയിനിങ്ങോ എന്തോ കാര്യങ്ങളോ ആയിട്ട് വീക്ക് ഓഫിൻ്റെ ഇതിലാണ് പോകേണ്ടത് ആൾക്ക്. അപ്പോൾ അതും ഉറപ്പായിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അപ്പോൾ ആളൊന്ന് റെഡി ആയിരിക്കും, നമുക്ക് പോവാം, പൂജയല്ലേ, നോക്കട്ടെ, SL എടുത്തിട്ട് പറ്റിയാ പോവാന്നൊക്കെ പറയുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ ബറോഡയിൽ പറഞ്ഞിട്ടില്ല, കൺഫേം ആയിരുന്നുമില്ല. അത് മാത്രമല്ല പിന്നെ എൻ്റെയും എൻ്റെ ചില വിരുന്നുകാരൊക്കെ എപ്പോഴാണ് വരിക എന്നൊന്നും പറയാൻ പറ്റാത്ത കാരണം ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് അവരെന്നെ വന്ന് വിസിറ്റ് ചെയ്യണത് കൊണ്ട് ഞാൻ പറഞ്ഞു നോക്കട്ടെ, വരുമ്പോഴത്തേക്കും കുഴപ്പമൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞു ഞാൻ വരാം, ഇല്ലെങ്കിൽ നിങ്ങൾ പോയിട്ട് വരൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഒരു വിധം ഒപ്പിച്ച് വെച്ചിരിക്കുകയാണ് ഫ്രണ്ട്സ്. അപ്പോൾ എന്താ പറയുക, അപ്പോൾ അങ്ങനെ വന്നിട്ട് കുഴപ്പമൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ ഞങ്ങൾ പോകൂട്ടാ. അങ്ങനെയാണ് ഇപ്പോഴത്തെ പ്ലാന്. നോക്കാം നമുക്ക് എന്താണെന്നുള്ളത്. അപ്പോൾ ഇത് ഇസ്തിരിയിടാനുള്ള തുണികൾ നമുക്ക് സെപ്പറേറ്റ് മാറ്റി വെക്കാം. എന്തായാലും ബറോഡ പോകുന്ന അവസ്ഥയ്ക്ക് നമുക്കിതൊക്കെ സെപ്പറേറ്റ് കണ്ടോ, എല്ലാ തുണികളും ഇങ്ങനെ കഴുകിയിട്ട് കോളർ ഒന്നും മടക്കാതെ, അല്ല സോറി, കോളർ ഒന്നും ഇട്ടിട്ട് കോളറൊന്നും നിവർത്ത് കഴുകാനിടുക ചെയ്യാണ്ട് എല്ലാം കൂടെ ചുരുട്ടിക്കൂട്ടി ഇടുക. അവസാനം എനിക്ക് കൺഫ്യൂസ് ആവും ഇത് ഏതാ കഴുകാനുള്ളത് ഏതാ കഴുകാനല്ലാത്തത് എന്നുള്ള കാര്യം. അപ്പൊ എല്ലാം ഞാൻ മണത്ത് നോക്കി എടുക്കേണ്ട അവസ്ഥയാണ്. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. എന്താ ചെയ്യുക? അപ്പൊ ഞാൻ കൂടുതൽ സംസാരിച്ച് ബോറടിപ്പിക്കുന്നില്ല. അപ്പൊ അതുകൊണ്ട് അങ്ങനെ ബറോഡയ്ക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ ഇനിയിപ്പം മെയിൻ മെയിൻ കാര്യങ്ങൾ അതൊക്കെ കാണിക്കുള്ളൂ. കാരണം നമ്മളിനിയിപ്പോൾ ചെയ്യാൻ പോകുന്നതാണ് അടിച്ചുവാരി തുടയ്ക്കും, അതുപോലെ തന്നെ നാരായണീയം, സോറി രാമായണം വായിക്കും, ഇതൊക്കെയാണ്, കുളിക്കും നനയ്ക്കും, ഇതൊക്കെയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പൊ അതൊക്കെ പിന്നെ നിങ്ങൾക്ക് ബോറിംഗ് ആയിരിക്കും എന്നുള്ളത് കൊണ്ട് തന്നെ ഞാൻ അതൊന്നും കാണിക്കുന്നില്ല. അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇപ്പോഴത്തെ പിന്നെ ഫുഡ് നമ്മൾ കണ്ടല്ലോ. അപ്പൊ സെയിം രാവിലത്തേക്ക് എനിക്കും മസ്കാ ബണ്ണിന്റെ ചെറിയ, സോറി അറിയാതെ കാല് തട്ടി ഗൈസ്, ക്യാമറ ഇളകിപ്പോയി. അപ്പൊ മസ്കാ ബണ്ണിന്റെ എനിക്കും ഉണ്ട് ചെറിയൊരെണ്ണം. അപ്പൊ അതുകൊണ്ട് രാവിലെ നമ്മൾ അത് വെച്ച് ഒപ്പിക്കും. അപ്പൊ അജോട്ട് എന്തായാലും രാവിലെ കഴിക്കാതെ ചായ പോലും കുടിക്കാതെയാണ് ആള് പോയത്, കാരണം അമ്പലത്തിക്കല്ലേ എന്ന് പറഞ്ഞിട്ട്. അപ്പൊ എന്തായാലും ആൾ വരുമ്പോൾ കഴിച്ചിട്ടേ വരുള്ളൂ ഉച്ചയ്ക്ക്. അപ്പൊ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു നോക്കട്ടെ, മസ്കാ ബണ്ണ് കഴിച്ച് പിന്നെ പൂരി എത്ര എണ്ണം ഉണ്ട് നോക്കട്ടെ, തികയുന്നുണ്ടെങ്കിൽ പൂരി വെച്ച് അഡ്ജസ്റ്റ് ചെയ്യും, ഇല്ല എന്നുണ്ടെങ്കിൽ അഥവാ തികയില്ല എന്നുണ്ടെങ്കിൽ എന്തായാലും ആദ്യക്കൂട്ടനും ഉച്ചയ്ക്ക് വന്നാൽ കഴിക്കുമല്ലോ. അപ്പൊ വൈകുന്നേരത്തേക്ക് അഥവാ ബറോഡയ്ക്ക് പോവാണെങ്കിൽ വേണ്ടാന്നുണ്ടെങ്കിൽ പിന്നെ വെറുതെ ഉണ്ടാക്കിയിട്ട് വെച്ചിട്ട് കാര്യമില്ലല്ലോ, പിന്നെ നാളെ രാത്രി അല്ലെങ്കിൽ മറ്റന്നാൾ പുലർച്ചെ വരുള്ളൂ. അപ്പൊ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു എന്നാ പിന്നെ അതിനെക്കാട്ടിലും നല്ലത് അപ്പൊ നമ്മളുള്ള ഫുഡ് അഡ്ജസ്റ്റ് ചെയ്ത് കഴിക്കുക. അപ്പം അങ്ങനെയാണെങ്കിൽ ഞാൻ വിചാരിച്ചത് പിന്നെ കുറച്ച് കടല വേവിച്ചതും കൂടി ഇരിപ്പുണ്ട്. അപ്പം ഇന്നലത്തെ പോലെ കുക്കുംബർ ഇല്ല, പകരം ക്യാരറ്റ് ഉണ്ട്. അപ്പം അത് ചീകിയിട്ടിട്ട് ഇന്നലത്തെ പോലെ നമുക്ക് സലാഡ് ഉണ്ടാക്കിയിട്ട് അപ്പോൾ പൂരിയും സലാഡും കൂടെ മിക്സ് ചെയ്ത് കഴിക്കുമ്പോൾ നമുക്ക് വലിയ കുഴപ്പമുണ്ടാവില്ലല്ലോ, അപ്പം അഡ്ജസ്റ്റ് ചെയ്ത് പോകാമല്ലോ, വിശപ്പ് മാറുമല്ലോ നമുക്ക്. അപ്പം അത് കാരണം അങ്ങനെ ചെയ്യാന്നൊക്കെ വിചാരിച്ചിട്ട് പ്ലാൻ ചെയ്തിരിക്കുന്നുണ്ട്, നോക്കാം എന്താണെന്നുള്ളത്. അപ്പം ഇനി നമ്മൾ ഡയറക്റ്റ് വൈകുന്നേരം, അതിനിടയ്ക്ക് വല്ല സ്പെഷ്യലായിട്ട് വല്ലതും സംഭവിക്കുകയാണെങ്കിൽ ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മളിനി ഡയറക്റ്റ് വൈകുന്നേരം ഇവിടുന്ന് ബറോഡയ്ക്ക് പോകുന്ന സമയത്ത് പോവുകയാണെങ്കിൽ പോകുന്ന സമയത്തുള്ള എന്താ പറയുക കാര്യങ്ങളെ ഇൻക്ലൂഡ് ചെയ്യുള്ളൂ കേട്ടോ. അപ്പോൾ ടാറ്റ ബൈ, സി യു കുറച്ച് നേരത്തിന്. ഹലോ ഡിയേഴ്സ്, അപ്പം നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞ് ഫ്രഷ് ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഫുഡ് കഴിക്കാൻ വേണ്ടി എടുത്തപ്പോൾ ഒരു കാര്യം ശ്രദ്ധിച്ചു. അപ്പോൾ നിങ്ങളുടെ അടുത്തും കൂടെ ജസ്റ്റ് ഒന്ന് ഇൻഫോം ചെയ്യണം കേട്ടോ. അപ്പം രാവിലെ ഞാൻ പറഞ്ഞില്ലായിരുന്നു മസ്കാ ബനാന നമ്മൾ എയർപോർട്ടിൽ നിന്ന് വരുമ്പോൾ വാങ്ങിച്ചാണെന്ന് പറഞ്ഞിട്ട്. അത്യാവശ്യം വലിയ വലിയ കുഴപ്പമില്ലാത്തത് നല്ലൊരു വലിയ കടയിൽ നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. ഒരു ചായയും കുടിച്ചിട്ട് മസ്കാ ബനാന വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനത് കഴിക്കാൻ വേണ്ടി തുറന്നു നോക്കിയപ്പോൾ മേളിൽ സൈഡിൽ എന്തോ ഒരു കറുപ്പ് കളർ കണ്ടു. അപ്പം ഞാൻ ആദ്യം വിചാരിച്ചു ഇനി ഫംഗസ് ആണോ എന്ന്. പിന്നെ വിചാരിച്ചു അല്ല, കരിഞ്ഞതായിരിക്കും ചിലപ്പോൾ, ചൂടാക്കി മേ ബി എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ എടുത്തപ്പോൾ ഭയങ്കര ഒരു സ്മെല്ല് വരുന്നുണ്ടായിരുന്നു, ഒരു പുളിച്ച സ്മെല്ല് വരുന്നുണ്ടായിരുന്നു. നോക്കിയപ്പോൾ ഇതിനകത്ത് ഇതാ ഇവിടെയൊക്കെ പൂപ്പൽ, നിങ്ങൾക്ക് കാണുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല കേട്ടോ. ഇവിടെയൊക്കെ പൂപ്പലുണ്ട്, അതേ പുറകിലൊക്കെ പൂപ്പലുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കാണിച്ചു തരാം ഞാൻ. ഒരു ബ്ലാക്ക് കളർ കാണുന്നുണ്ടോ? ഇത് പൂപ്പലാണ് സംഭവം. അത് പൂപ്പലടിച്ചിരിക്കുന്നതാണ്, ഫംഗസ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് അടിഭാഗത്തും ഒക്കെ ഉണ്ട്. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, നിങ്ങൾ ഒരിക്കലും കുഞ്ഞുങ്ങൾക്ക് ഫുഡ് കൊടുക്കുന്ന സമയത്ത് എനിക്ക് പറ്റിയ അബദ്ധം നിങ്ങൾക്ക് പറ്റരുത് വേണ്ടിയിട്ടാണ് ഇത് ഞാൻ കാണിച്ചു തന്നത്. അപ്പോൾ എന്തായാലും ഞാനിത് കഴിച്ചിട്ടില്ല, കഴിക്കാൻ പറ്റത്തില്ലല്ലോ നമുക്ക്. അപ്പം രാവിലത്തെ സ്കൂളിൽ പോണ ധൃതിയിലുണ്ടല്ലോ, ഞാനും ശ്രദ്ധിച്ചില്ല. ആദ്യക്കൂട്ടിന് ഞാൻ ഫുഡൊക്കെ ആക്കണ സമയം കൊണ്ട് തന്നെ അവൻ വിഷമവും പറഞ്ഞിട്ട് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ അവന് ഭയങ്കര ഇഷ്ടമുള്ള സംഭവങ്ങളായതുകൊണ്ട് അവൻ എളുപ്പം എടുത്ത് കഴിച്ചു. അപ്പോൾ എനിക്കറിയില്ലായിരുന്നു, ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നില്ല. എന്നുവെച്ചാൽ അവൻ ഓൾറെഡി എടുത്ത് കഴിച്ചു. കഴിച്ചപ്പോൾ അവന് അത് മനസ്സിലായി കാണില്ല, കാരണം കുട്ടികളല്ലേ, അവർക്ക് അറിഞ്ഞു കാണത്തില്ലല്ലോ. ദൈവമേ, അതിൻ്റെ പേരിൽ പ്രശ്നമൊന്നും ഇല്ലാതിരുന്നാൽ മതിയായിരുന്നു വയറിന്. എനിക്ക് അടുത്ത ടെൻഷൻ അതാണ്, ഓൾറെഡി കഫും കോൾഡൊക്കെ ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് പറ്റിയൊരു അബദ്ധം നിങ്ങൾക്കും പറ്റരുത് എന്ന് പറഞ്ഞിട്ടാണ് ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നത്. വെളിയിൽ നിന്ന് വാങ്ങിക്കുന്ന ഇത്തരം ഐറ്റംസുകൾ തീർച്ചയായിട്ടും ഇത്തരം നല്ല മാക്സിമം പാക്കറ്റോടെ വാങ്ങിക്കുന്നത് എക്സ്പയറി ഡേറ്റ് നോക്കാൻ ശ്രമിക്കുക. അല്ലാതെ വാങ്ങിക്കുന്ന ഐറ്റംസ് ഇതുപോലെ നിങ്ങളൊന്ന് ജസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കുക കേട്ടോ. എനിക്കും ഇത് ആദ്യത്തെ അനുഭവമാണ്, നിങ്ങൾക്ക് അറിയില്ല, നമ്മളങ്ങനെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല ഇതുവരെ, അതുകൊണ്ട് തന്നെ ആദ്യത്തെ അനുഭവമാണ്. അപ്പോൾ നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയിട്ട് മാത്രം കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുക കേട്ടോ. ഇനിയിപ്പോൾ ദൈവം സഹായിച്ച് കുഴപ്പമൊന്നും ഇല്ലാതിരുന്നാൽ മതി. നിങ്ങളതിനുവേണ്ടി പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ ഇനിയിപ്പോൾ അജുവേട്ടൻ ഞാൻ പറഞ്ഞല്ലോ, ഒരു കാലത്ത് അമ്പലത്തിൽ പോയിരിക്കുകയാണ്, ആൾ വിളിച്ചിട്ട് കിട്ടണില്ല. പിന്നീട് വരുമ്പോഴേക്കും ഞാൻ മറന്നു പോയാലോ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ പറയാൻ വേണ്ടി വിളിച്ചത്. അപ്പോൾ അമ്പലത്തിൽ കാണുമായിരിക്കും, ഫോൺ എടുക്കണില്ല. അപ്പോൾ വന്നിട്ട് വേണം എനിക്ക് ആളെ കൊണ്ട് ഇത് കൊണ്ടുപോയിട്ട് ആ കടയിൽ കൊണ്ട് കൊടുത്ത് കാണിച്ചു കൊടുത്തിട്ട് കൊണ്ട് കൊടുക്കാൻ പറയാൻ. അപ്പോൾ നിങ്ങളും കൂടെ ഇത് ശ്രദ്ധിക്കുക, അതിന് വേണ്ടിയാണ് ഞാനിത് കാണിച്ചു തന്നത്.
ഹലോ ഡിയേഴ്സ്, അപ്പോൾ നമ്മൾ ബറോഡയ്ക്ക് പോകാൻ വേണ്ടി കെട്ടും പാണ്ടൊക്കെ പെറുക്കിയിരിക്കുന്നുണ്ട് കേട്ടോ. അജുട്ടൻ അമ്പലത്തിൽ നിന്ന് വരുന്ന വഴിക്ക് ആദ്യം പറഞ്ഞു ഫ്രണ്ടിൻ്റെ അവിടെ വണ്ടി വെച്ചിരിക്കുന്നത്, നിങ്ങൾ അങ്ങോട്ട് വണ്ടി പിടിച്ച് വാന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ കെട്ടും പാണ്ടൊക്കെ മുറുക്കി ഞങ്ങൾ റെഡി ആയിട്ട് ഇരിക്കുമ്പോഴേക്കും ആൾക്ക് വണ്ടി ബുക്ക് ചെയ്യാൻ വേണ്ടി ഫോൺ ചെയ്തപ്പോൾ ആൾ പറഞ്ഞു ഇല്ല ഞാൻ വന്നുകൊണ്ടിരിക്കുകയാണ് ക്യാബിലെന്ന് പറഞ്ഞു. അപ്പോൾ ഇനി ആൾ വന്നിട്ട് നമ്മൾ ഇറങ്ങും. നമ്മുടെ കെട്ടും പാണ്ടൊക്കെ കാണിച്ചു തരാം. ആദ്യക്കൂട്ടൻ തറക്കടന്ന് ഉരുളുന്നുണ്ട്, കണ്ടില്ല? നല്ല ചുമ കിട്ടില്ലേ? എല്ലാവർക്കും നല്ല സുഖമായിട്ടിരിക്കണം. അപ്പം എൻ്റെ ശബ്ദം കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാവുമായിരിക്കുമല്ലോ അല്ലേ? ഇത്ര നേരം വയ്യാന്ന് പറഞ്ഞിട്ടും ഒരുപാട് പണിയുണ്ടായിരുന്നു, തുണി അലക്കാനുണ്ടായിരുന്നു, തുണി ഉണക്കാനുണ്ടായിരുന്നു, കാരണം അയൺ ചെയ്യാൻ വേണ്ടി കൊണ്ടുവരാൻ ഒരുപാട് പണികളുള്ള കാരണം നമുക്ക് ടൈം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കുറച്ച് നേരം കിടക്കാൻ വേണ്ടിയിട്ട്. ഇനി വണ്ടിയിൽ പോകുമ്പോൾ വേണം ഒരു ഗുളിക കഴിച്ച് കുറച്ച് നേരം നമുക്ക് ചാച്ചി ഉറങ്ങാൻ. അവിടെ പോയി കഴിഞ്ഞാൽ നമുക്ക് സമയം കിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അവിടെ പോയി നാളെ പൂജയാണ് അവിടെ അജോട്ടിൻ്റെ വീട്ടിൽ. അപ്പോൾ അത് കാരണം നാരായണിയാണ്. അപ്പോൾ അത് കാരണം കൊണ്ട് എന്തായാലും അവിടെ ഇപ്പോൾ എന്തെങ്കിലുമൊക്കെ പണികൾ നമുക്ക് കാണും. ഫുഡ് വെളിയിൽ ഏൽപ്പിച്ചിരിക്കുന്നത് എന്നാൽ പോലും എന്തെങ്കിലുമൊക്കെ പണികൾ നമുക്ക് കാണും. അപ്പോൾ നോക്കാം അവിടെ പോയിട്ട് എന്താ ഉള്ളതെന്ന് വെച്ചാൽ എല്ലാ വീഡിയോസ് ഇൻക്ലൂഡ് ചെയ്യാൻ ശ്രമിക്കാം. ആദ്യക്കൂട്ടിന് ഹായ് പറയുന്നുണ്ട്, ഞാൻ അവനെ കാണിച്ചു തരാം കേട്ടോ.
പറയടാ. ആദ്യക്കൂട്ടൻ അറിഞ്ഞിട്ടേ ഇല്ല ബാക്ക് ക്യാമറ ചാലുവായ കാര്യം. അപ്പോൾ ഇതേ അജുവേട്ടൻ്റെ ഭാണ്ടക്കെട്ട്, ഇസ്തിരിടാനുള്ള തുണികൾ, അപ്പോൾ ഇതേ ഇത് മരുന്ന് കാര്യങ്ങളെല്ലാം കൂടെ ഉള്ളൊരു ബാഗ്, ഇത് തുണി, ഇത് അജുവേട്ടൻ്റെ നനഞ്ഞ തുണിയുണ്ട്. അപ്പോൾ അത് കൊണ്ട് അവിടെ കൊണ്ടിട്ട് ഉണങ്ങാനിട്ടിട്ട് വേണം നമുക്കത് ഉണക്കി എടുത്തിട്ട് നാളെ അയൺ ചെയ്യാൻ കൊടുക്കാൻ. ഇതിനകത്ത് അജുവിൻ്റെ ലാപ്ടോപ്പും കുറച്ചുകൂടെ അയൺ ചെയ്യാനുള്ള തുണികൾ. ഇത് കണ്ടോ, മടക്കി വെച്ച തുണികൾ ഇവിടെ കിടക്കുന്നു. സോറി. അപ്പോൾ അജുവിൻ്റെ കണ്ടോ, മടക്കി വെച്ച തുണികൾ ബാഗൊക്കെ ബാഗിനകത്തുനിന്ന് എടുത്തിട്ട ബാഗുകൾ കിടക്കുന്നു. കുറേ തുണികൾ അവിടെ ഇപ്പോൾ രാവിലെ ഉണങ്ങാനിട്ട തുണികൾ ഉണങ്ങിയത്, രാവിലെ അല്ല ഉച്ചയ്ക്ക് ഉണങ്ങാനിട്ടത് ഉണങ്ങിയത് എടുത്ത് സൈഡിൽ വെച്ചിട്ടുണ്ട്. വേറെ തുണികൾ വീണ്ടും ഇട്ടിട്ടുണ്ട്. അങ്ങനെ കുറേ ഉണ്ട്. ഇനി ജഗ്ഗും കൂടെ എടുത്തുകൊണ്ട് പോകണം നമുക്ക് വെള്ളം നിറയ്ക്കാൻ കേട്ടോ. മൊത്തത്തിൽ ഞങ്ങൾ തിങ്ങി ഞെരുങ്ങി പോവുകയാണ്. വലിയ വണ്ടി ബുക്ക് ചെയ്തിട്ട് അവസാനം ചെറിയ വണ്ടിയാണ് വന്നത്. ഹലോ ഫ്രണ്ട്സ്, അപ്പം നമ്മൾ അജുവേട്ടൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി. അവിടെ നിന്ന് വീഡിയോസ് ഒന്നും നമുക്ക് എടുക്കാൻ പറ്റില്ല, എടുക്കാൻ പറ്റില്ലല്ലോ മറ്റുള്ള പുറത്ത് വെച്ചിട്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എടുത്തിട്ടില്ല. അപ്പം ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി ഇനി ബറോഡയ്ക്ക് പുറപ്പെട്ടിട്ടേ ഉള്ളൂ കേട്ടോ. എത്ര സമയം എടുക്കും അവിടെ നിന്ന്? 1.5 മണിക്കൂറോ? 1.5 മണിക്കൂർ എന്നാണ് പറയുന്നത്. 1.5-2 മണിക്കൂർ എന്ന് വിചാരിക്കാൻ, ട്രാഫിക്കിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. അപ്പോൾ ഇപ്പം തന്നെ നല്ല ട്രാഫിക്കാണ്. അപ്പം നമുക്ക് ഒരു ഉറപ്പും പറയാൻ പറ്റൂല. ഹായ് സാർ, എങ്ങനെ ഉണ്ടായിരുന്നു അമ്പലയാത്ര, അമ്പല ദർശനമൊക്കെ?
അടിപൊളി അടിപൊളിയായിരുന്നു.
ഞങ്ങളെ കൊണ്ടുപോകാതെ പോയതുകൊണ്ട് അടിപൊളി അടിപൊളി അല്ല അതി, നമ്മളെ കൊണ്ടുപോകാണ്ട് അച്ഛൻ പോയിട്ട് അടിപൊളി അടിപൊളി ഇത്. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. നല്ല ട്രാഫിക് ഉണ്ട്.
അഹമ്മദാബാദ് എനിക്ക് ഏറ്റവും ഇഷ്ടമില്ലാത്തൊരു കാര്യം പറയണത് ഈ ട്രാഫിക്കാണ് കേട്ടോ. വൃത്തികെട്ട ട്രാഫിക് എന്ന് പറഞ്ഞാലും പോരാ, ആൾക്കാർ സ്പീഡിൽ കുത്തിക്കയറ്റി കുത്തിക്കയറ്റി വന്നിട്ട് ഉണ്ടാക്കുന്ന ട്രാഫിക്കാണ് കേട്ടോ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അല്ലാണ്ട് കോമൺലി റോഡിൻ്റെ പ്രശ്നം കൊണ്ടോ അങ്ങനെ ഒന്നും ഉണ്ടാവുന്ന ട്രാഫിക്കേ അല്ല, ആൾക്കാരുണ്ടാക്കുന്ന ട്രാഫിക്കാണത്. പിന്നെ ഞങ്ങൾ ആ ട്രാഫിക്കൊക്കെ കഴിഞ്ഞ് പെട്രോൾ പമ്പിൽ കയറി വെള്ളം അല്ല സോറി വെള്ളം അടിക്കാനേ പെട്രോൾ അടിക്കാൻ വേണ്ടിയിട്ട്.
ഒന്നും പറയാൻ പറ്റില്ല. എന്താണ്?
അത് കഴിഞ്ഞിട്ട് ആദ്യക്കൂട്ടിന് എന്താ പറയുക, എന്തെങ്കിലും കഴിക്കാൻ വേണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞങ്ങൾ ശരി എന്നിട്ട് സ്വീറ്റ് കോൺ വാങ്ങിക്കാമെന്ന് പറഞ്ഞിട്ട് സ്വീറ്റ് കോൺ വാങ്ങിച്ചു. അതിന് മുന്നേ നമ്മൾ കൂട്ടുകാരൻ്റെ അവിടെ നിന്ന് ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ സ്വീറ്റ് കോൺ വാങ്ങിച്ചു, അല്ല വാങ്ങിക്കാൻ നോക്കി, പക്ഷേ അത് അത്രയ്ക്ക് അങ്ങോട്ട് നല്ല സ്വീറ്റ് കോൺ ആയിരുന്നില്ല. അതുകൊണ്ട് നമ്മളതാക്കിയില്ല. മമ്മിയുടെ അവിടെ എക്സ്പ്രഷൻ കാണിച്ചു തരാം, കാരണം ഞങ്ങൾ അറിയാതെയാണ് വരുന്നത്, അവരറിയാതെയാണ്. അപ്പോൾ അവരുടെ എക്സ്പ്രഷൻ കാണിച്ചു തരാം കേട്ടോ.
അത് എന്റെയും കൂടെ, അതിലൂടെ എൻ്റെ ചെരുപ്പ് കൂടെയാണ്. ലീവല്ല, ലീവ് എടുത്താണ്, എടുത്തതാണ് ലീവ്.
കണ്ടോ ഫ്രണ്ട്സ്, അപ്പോൾ അവരുടെ എക്സ്പ്രഷൻ ഇതൊക്കെയായിരുന്നു.
അപ്ലൈ ചെയ്തു.
അവർ ഒട്ടും പ്രതീക്ഷയില്ല ഞങ്ങൾ വരുന്നുള്ള. ഞങ്ങൾ വിളിച്ചതുമില്ല, സർപ്രൈസായിട്ട് വന്നതാണ്.
കഴിഞ്ഞ ആഴ്ചയല്ല,
ആക്ച്വലി വരാൻ പ്ലാൻ ഉണ്ടായിരുന്നില്ല.
അല്ല സൺഡേ തൊട്ടൊരു വീക്ക് തുടങ്ങുന്നത്.
അജുവിന് അവധി കിട്ടിയില്ലെങ്കിൽ പോലും നമ്മൾ SL എടുത്ത് വന്നതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരൊട്ടും പ്രതീക്ഷിച്ചില്ല.
Good night.
അപ്പം അങ്ങനെ നമ്മൾ കിടക്കാൻ പോവാണ്.
ഹലോ ഡിയേഴ്സ്, അപ്പോൾ നമ്മൾ ബറോഡ എത്തി. ഇവിടെ കാര്യമായിട്ട് ഞാൻ കണ്ടല്ലോ ഇവിടുത്തെ എക്സ്പ്രഷൻ എന്തായിരുന്നു പ്രതീക്ഷിക്കാതെ വന്നപ്പോൾ എന്നുള്ളത്. അപ്പോൾ എന്താ പറയുക, ഇനിയിപ്പം നമ്മൾ അജുവേട്ടനും ആദിക്കൂട്ടനും പപ്പയൊക്കെ ഉറങ്ങി. അത്യാവശ്യം അല്ലറ ചില്ലറ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഞാനും മമ്മി ഉറങ്ങാൻ പോവാണ്. കോൾഡ് കാരണം കൊണ്ട് കുറച്ച് ബാമൊക്കെ തേച്ചിട്ട് കിടന്ന് ഉറങ്ങാൻ പോവാണ്. ഗുളിക കഴിച്ചു പനിയുടെ. അപ്പോൾ രാവിലേക്കുള്ള അത്യാവശ്യം പ്രിപ്പറേഷൻ്റെ ഒരു സാധനം കാണിച്ചിട്ട് നിങ്ങൾക്ക്. അപ്പോൾ ഇതുണ്ടോ, നമ്മുടെ വീട്ടിലുണ്ടാക്കിയ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഉണ്ണിയപ്പമാണ്. ഇതുണ്ടോ, അയ്യോ സോറി ഗൈസ്, നല്ല സോഫ്റ്റ് ഉണ്ണിയപ്പമാണ് കണ്ടോ. അപ്പോൾ മമ്മി ഉണ്ടാക്കിയതാണ്, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഉണ്ണിയപ്പമാണ്. അപ്പോൾ നമ്മൾ കടലക്കറിയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി കടലയൊക്കെ വേവിച്ച് വെച്ചു. ബാക്കി നമ്മൾ ബ്രേക്ക്ഫാസ്റ്റും അതുപോലെ ലഞ്ച് നമ്മൾ വെളിയിലാണ് ഓർഡർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ എക്സ്ട്രാ അധികം കറികളില്ലാത്തതുകൊണ്ട് കടലക്കറി മാത്രം ഓർഡർ ചെയ്തിട്ടുണ്ട്. പിന്നെ അത്യാവശ്യം പ്രസാദവും കാര്യങ്ങളും വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. അതായത് സ്വീറ്റ്സ്, പേട, അങ്ങനെ.
കാണണോ?
അപ്പോൾ മുറുക്കും നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ കാണിച്ചു തരാം. അപ്പോൾ ഇതുകൊണ്ട് നമ്മൾ നാളെ കുറച്ച് ആൾക്കാരുണ്ടാവും. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള പ്ലേറ്റ് കാര്യങ്ങൾ, ഫ്രൂട്ട്സ് പൂജയ്ക്കുള്ളത്, ഇത് നമ്മൾ പൂജ ചെയ്യാനുള്ള ഓരോ സാധനങ്ങൾ, അത്തരം കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ ഇത് മുറുക്കും നമ്മൾ വീട്ടിലുണ്ടാക്കിയതാണ്, നാരായണിയാണ് വെക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ മുറുക്കും ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതുണ്ടോ, അപ്പോൾ ഇത് ഇവിടുത്തെ എന്ത് പേട വെച്ചാൽ ഇത് ദുൽറാം പേട അല്ലേ, ദുൽറാം പേട എന്നൊക്കെ പറയും. അങ്ങനെ ഇത് അങ്ങനത്തെ ഒരു സ്വീറ്റ്സ് ആണ്. അതുപോലെ തന്നെ ഇത് നമ്മുടെ സാധാരണ നമ്മുടെ മോത്തിച്ചൂർ ലഡു, അതായത് എന്താ പറയുക, നെയ്യിലുണ്ടാക്കുന്ന കുഞ്ഞു ലഡു ഇല്ലേ, അതാണ്. ആ അത് പറഞ്ഞു. അപ്പോൾ ഇതൊക്കെയാണ് സംഭവങ്ങൾ. അപ്പോൾ നാളെ ചിലപ്പോൾ നമുക്ക് വിശദമായിട്ട് എല്ലാം കാണിച്ചു തരാൻ പറ്റിയില്ലെങ്കിലോ എന്ന് വിചാരിച്ചാണ് ഇപ്പോൾ കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ പപ്പ, ചേട്ടൻ, ആദിക്കൂട്ടൻ എല്ലാവരും ഉറങ്ങി. അപ്പോൾ നമ്മളിവിടെ ഇരുന്ന നമ്മുടെ സുങ്കുടുമണി ഭയങ്കര കരച്ചിലായിരുന്നു. അപ്പോൾ പുള്ളിക്കാരൻ അദ്ദേഹത്തെ ഒന്ന് മെരുക്കാൻ വേണ്ടിയിട്ട് പോയിരിക്കുകയായിരുന്നു ഞാനും അമ്മയും കൂടെ. അങ്ങനെ അതൊക്കെ നമ്മൾ കഴിഞ്ഞിട്ട് വന്നു. അവനടങ്ങുന്ന ലക്ഷണമൊന്നും കണ്ടില്ല. അപ്പോൾ പിന്നെ അവൻ്റെ മേമ എടുത്ത് താഴെ കൊണ്ടുപോയി. അപ്പോൾ നമ്മളിങ്ങോട്ട് തിരിച്ചു വന്നു. കുറച്ച് ഉപ്പൊക്കെ ഇട്ടൊന്ന് ഉഴിഞ്ഞൊക്കെ ഇട്ടിട്ട് നമ്മൾ വന്നു. അപ്പോൾ ഇനി നമ്മൾ കിടന്നുറങ്ങാൻ പോവുകയാണ്. ബാക്കി കാര്യങ്ങൾ രാവിലെ നേരത്തെ പറ്റുന്ന വീഡിയോസ്, പരമാവധി വീഡിയോസ് ഇൻക്ലൂഡ് ചെയ്യാൻ ശ്രമിക്കാം. ഓക്കെ, അപ്പം tata bye, see you, good night. Good night.
Bye, good night.
Good night.